എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Mallus Junction ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മുടെ grading certificate ബന്ധപ്പെട്ട കുറേ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പും നമ്മൾ grading certificate videos ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വന്നിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ grading certificate അറ്റസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ എന്താണ് grading certificate എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പല വീഡിയോയിലും ഞാൻ ഇതിന്റെ എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ മുഴുനീളം പറയാൻ വേണ്ടി പോകുന്നത് ഈ പറഞ്ഞ grading certificate കുറേ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ.
കുവൈറ്റിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് ആദ്യമേ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ ഒരു പബ്ലിക്കായിട്ടൊക്കെ വീഡിയോ നിന്ന് എടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നവർ വളരെ കുറവുമാണ്. ഇന്നത്തെ ഈ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ മെഹബുള്ളയിലുള്ള ബീച്ചാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബീച്ച് എന്ന് പറയുന്നത്. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ ഒരുപാട് പ്രവാസികളൊക്കെ വരുന്നൊരു സ്ഥലം തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ളൊരു സ്പേസാണ്. ഓരോ വീഡിയോസും ഷൂട്ട് ചെയ്യുന്നത് വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. അപ്പോൾ ഇന്ന് തന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് ദേ തൊട്ടടുത്തുള്ള ബീച്ച് വരെയൊക്കെ പോയി അവിടെ നിന്ന് ഈ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് തിരിച്ച് വന്ന് അത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്ന ഒരു ജോലി വരെയും ഇത്രയും വലിയൊരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതാണ്.
അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നതാണ് എൻ്റെ grading certificate കേട്ടോ. അപ്പോൾ ഈ grading certificate ഞാൻ മേടിച്ചത് കുവൈറ്റിൽ വന്നതിന് ശേഷമാണെന്ന് ഇതിനു മുമ്പുള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ തന്നെ ഉള്ളവരുണ്ടാവാം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ grading certificate എന്ന് പറയുന്നത് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണ്. കാര്യം നമ്മൾ പഠിച്ചിറങ്ങിയത് ഏകദേശം ഒരു ടൂ തൗസൻഡ് നയനിലൊക്കെ പഠിച്ചിറങ്ങിയവരായിരിക്കാം. പക്ഷേ ഞാൻ പഠിച്ചിറങ്ങിയത് ടൂ തൗസൻഡ് നയനിലാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ മേടിക്കാതെ പോയ ഒരുപാട് സർട്ടിഫിക്കറ്റുകളുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞ grading സർട്ടിഫിക്കറ്റും ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനൊരു പത്ത് പതിനായിരം രൂപ കൊടുക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നു. അതായത് ഏജന്റായിട്ട് ഒരു പതിനായിരം രൂപയൊക്കെ കൊടുത്തതിന് ശേഷമാണ് എനിക്ക് അവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിച്ചത്. കാര്യം എനിക്ക് പോയി മേടി മേടി കളക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ grading certificate ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ ഫോർമാറ്റ് ഒരു പ്രത്യേക ഫോർമാറ്റിൽ വേണം നമ്മളിത് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ Kuwait M O എച്ചിലോട്ട് അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ grading certificate വേണ്ടത്. അതുപോലെ തന്നെ മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ grading certificate ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ Kuwait M O എച്ചിലോട്ട് അപ്ലൈ ചെയ്ത് നിൽക്കുന്നവരാണെങ്കിൽ മാത്രമാണ് ഈ grading certificate ആവശ്യമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ grading certificate നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. നമുക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നേരെ പോവാം. grading certificate എന്ന് പറയുന്നത് നമ്മുടെ കോളേജിൽ നിന്ന് നമ്മൾ പഠിച്ചിറങ്ങിയതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ കളക്ട് ചെയ്യാനായിട്ട് നമുക്ക് ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് സാധിച്ചു എന്ന് വരില്ല. ഈ grading certificate കുറിച്ച് പറയുമ്പോൾ പല കോളേജുകാരും പറയുന്നത് അവർക്ക് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിനെ പറ്റി അറിയത്തില്ല എന്നാണ്. ആദ്യം തന്നെ അവർ പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഫോൺ വഴിയായിരിക്കും നമ്മൾ അവരോട് സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയും അതിന്റെ ഫോർമാറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരാനായിട്ട് പറയും. അപ്പോൾ നമ്മൾ ഫോർമാറ്റ് അയച്ചു കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ പലപ്പോഴും ആ ഫോർമാറ്റിലുള്ള, അതായത് നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന രീതിയിലായിരിക്കത്തില്ല ചിലപ്പോൾ അവർ ടൈപ്പ് ചെയ്ത് തരുന്നത്. കാര്യം അതിനൊരു പ്രത്യേകതരം ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് ഞാൻ ദേ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് മെയിൽ അയച്ചു ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ആ കറക്റ്റ് ആയിട്ടുള്ള ഫോർമാറ്റിൽ വേണം. ആ ഫോർമാറ്റ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിറങ്ങിയ ആ സമയത്ത് നമുക്ക് ഏത് ഗ്രേഡിലാണ് നമ്മൾ പാസ് ഔട്ട് ആയതെന്നും നമുക്ക് ടോട്ടൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു, എത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരുന്നെന്നും അതിനെ അവർ എങ്ങനെയാണ് ഏത് ഏത് മാനദണ്ഡത്തിലൂടെ, അതായത് ഗുഡ് ആണോ വെരി ഗുഡ് ആണോ എക്സലന്റ് ആണോ, ഏത് മാനദണ്ഡത്തിലൂടെയാണ് അവരതിനെ മെൻഷൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ നമ്മൾ അതിനകത്ത് മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ grading certificate വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചിറങ്ങിയപ്പോഴുള്ള നമ്മുടെ ആ ഒരു എക്സലൻസ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിന്റെ ഉപയോഗം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുവൈറ്റിൽ കുവൈറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ മെയിൻ ആയിട്ട് ഇവിടെ ഗ്രേഡിംഗ് സിസ്റ്റമാണ് നടക്കുന്നത്. അതായത് ഗ്രേഡ് എ ഗ്രേഡ് ബി എന്ന് പറഞ്ഞുകൊണ്ട് നേഴ്സുമാരെ തിരിച്ചിട്ടുണ്ട്. അത് ഓരോ കാറ്റഗറിയിൽ പെടുന്നതാണ്. അതായത് ഇപ്പൊ ഈ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ്, ടോട്ടൽ എക്സ്പീരിയൻസും വെച്ചിട്ട് അവർ നമുക്കൊരു ഗ്രേഡ് നിശ്ചയിക്കും. നമ്മൾ പഠിച്ചിറങ്ങുമ്പോൾ നമുക്ക് എ ഗ്രേഡ് ആണെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസ്, ടോട്ടൽ എക്സ്പീരിയൻസ് ഒരു ten year experience, hospital experience ഒക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മളെ ചിലപ്പോൾ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എ ഗ്രേഡിലായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കിട്ടുന്ന ജോലി ജോലി കിട്ടുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആയിരിക്കും നമുക്ക് ജോലി കിട്ടാനായിട്ട് സാധ്യത. അതായത് ഗ്രേഡ് എയിൽ വരുന്നവരെല്ലാം ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ള ഏരിയകളിലെ, അതായത് ഹോസ്പിറ്റലുകൾ, അതായത് ക്ലിനിക്കുകളല്ല, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ഇപ്പൊ ബി ഗ്രേഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ പിന്നെ നമുക്ക് എക്സ്പീരിയൻസും തീരെ കുറവാണെങ്കിൽ അവർ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ബി ഗ്രേഡിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വല്ല ക്ലിനിക്കുകളോ അല്ലെങ്കിൽ ഒ പി ഡികളിലൊക്കെ ആയിരിക്കും നമ്മൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ എ ഗ്രേഡും ബി ബി ഗ്രേഡും തമ്മിൽ നമ്മൾ നോക്കുമ്പോൾ കുവൈറ്റിലെ സാലറിയിലും ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് എ ഗ്രേഡിലുള്ളവർക്ക് സാലറി കുറച്ച് കൂടുതലാണ്, അവർ ഹോസ്പിറ്റലൈസ് ഹോസ്പിറ്റലായിരിക്കും വർക്ക് ചെയ്യുന്നത്, അവർക്ക് അലവൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കിട്ടും. പക്ഷേ ഈ ബി ഗ്രേഡ് എന്ന് പറഞ്ഞ ഈ ക്ലിനിക്കുകളിലോ അല്ലെങ്കിൽ ഒ പി ഡികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ പറഞ്ഞ അലവൻസും കാര്യങ്ങളും കിട്ടുന്നത് വളരെ കുറവായിരിക്കും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ഗ്രേഡ് ഈ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുവൈറ്റിലോട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം ഒ എച്ചിലേക്ക് അപ്ലൈ ചെയ്ത് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ grading certificate വാങ്ങാനായിട്ട് നിങ്ങൾ മറക്കാതിരിക്കുക. ഇനി നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കോളേജുമായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഇനിയിപ്പോ നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ലെങ്കിൽ നിങ്ങളുടെ കോളേജിൽ നേരത്തെ പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരോട് പറഞ്ഞിട്ടൊക്കെ ആണെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ആദ്യം കുറച്ച് നാളൊക്കെ അവർ ചിലപ്പോൾ തരത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് തരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതൊക്കെയാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റിന്റെ ഈ പറഞ്ഞ ഉദ്ദേശവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു കാര്യം ഈ കൂട്ടത്തിൽ പറയാനായിട്ട് മറന്നുപോയി. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ പറഞ്ഞ grading certificate അറ്റസ്റ്റ് ചെയ്യണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ grading certificate അറ്റസ്റ്റ് ചെയ്യണ്ട എന്നാണ് പറയാനുള്ളത്. കാര്യം ആദ്യമൊക്കെ തരുന്ന മെയിലിൽ, അതായത് ലോക്കം കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ട് സെലക്ട് ആയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kuwait M O H നിന്ന് നമുക്ക് അയച്ചുകൊണ്ടിരുന്ന ഒരു മെയിലില്ലേ, ആ മെയിലിൽ ഈ പറഞ്ഞ അറ്റസ്റ്റേഷന്റെ ഡീറ്റെയിൽസും അവർ സെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ആദ്യമൊക്കെ ആദ്യകാലങ്ങളിൽ അവർ ഈ grading certificate ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആദ്യകാലങ്ങളിൽ വരുന്നവരെല്ലാം ഈ പറഞ്ഞ grading certificate അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ആ grading certificate അറ്റസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ grading certificate നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ എംബസിയിൽ നമ്മൾ കൊടുത്തിട്ട് നമ്മളൊരു അറ്റസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും ഇനി ചെയ്യേണ്ടി വരിക.
അപ്പൊ നിലവിൽ നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ grading certificate മാത്രം കളക്ട് ചെയ്യുക. അത് അറ്റസ്റ്റേഷന് വേണ്ടി കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അറ്റസ്റ്റേഷന്റെ ചാർജ് എന്നൊക്കെ പറയുന്നത് ഇപ്പൊ നിങ്ങൾക്കറിയാലോ, ഏകദേശം ഒരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യുന്നതിന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ഏകദേശം പത്ത് പതിനേഴായിരം രൂപ വരെ വാങ്ങുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി നമ്മുടെ കമന്റ് ചെയ്യുകയുണ്ടായി, അറ്റസ്റ്റേഷൻ കൊടുക്കുന്നതിന് പതിനേഴായിരം രൂപയാണ് ഇപ്പൊ മേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ കണ്ടു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാര്യം ഞാനൊക്കെ ചെയ്തത് ഒരു ആറ് മാസം മുമ്പാണ്. ആറ് മാസം മുമ്പ് ചെയ്യുമ്പോൾ എൻ്റെ അറ്റസ്റ്റേഷന്റെ ചാർജ് എന്ന് പറയുന്നത് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാനൊരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്ത സ്ഥാനത്താണ് ഇപ്പൊ പതിനേഴായിരം രൂപയൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു നേഴ്സുമാരെ ആവശ്യമനുസരിച്ച് നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എനിവേ അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട കാര്യമില്ല, ഈ ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഈ കൂട്ടത്തിലൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുവൈറ്റ് കുവൈറ്റിലെ എം ഒ എച്ചിലോട്ട് വരുന്ന grading certificate കയ്യിലുണ്ടായിരിക്കേണ്ട ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങൾ അല്ലേ. ഈ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ബീച്ചൊക്കെ ഉണ്ട്. ഇത് മേബുള്ള ബീച്ചാണ്. മേബുള്ള ബീച്ചിന്റെ ഒരുപാട് വിഷ്വൽസ് നമുക്ക് നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ ഈ സമയത്ത് ഇവിടെ ആൾക്കാർ കുറവാണ്, പക്ഷെ കുറച്ചും കൂടെ നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വരും. കൂടുതലും പ്രവാസികളായിരിക്കും വരിക കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ സത്യം പറഞ്ഞാൽ കുളിക്കാനൊക്കെ ആയിട്ട് ഒക്കെ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ വന്ന് നിന്നുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. ഏഹ് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ടൊക്കെ പറ്റുന്നവരൊക്കെ ആവശ്യമുള്ളവരൊക്കെ എടുത്ത് കാണാറുണ്ട്. കുറെ പേരൊന്നും അങ്ങനെ ഇതൊന്നുമില്ല. അപ്പൊ നിങ്ങൾ നന്നായിട്ടൊന്ന് ലൈക്കൊക്കെ ചെയ്ത് കമന്റ് ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുത്തൻ വിശേഷങ്ങളും അല്ലെങ്കിൽ പുത്തൻ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്താം. എന്റെ ഈ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസും ചെയ്യാറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിലൂടെയും ലൈക്കിലൂടെയൊക്കെ നമ്മളൊന്ന് അറിയിക്കുക. എങ്കിലേ നല്ല നല്ല വീഡിയോസ് ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ അതുവരെ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.